എൻ്റെ പേര് സുജിത്ത് എന്നാണ്. ഞാൻ IGNOU under graduate programme ചെയ്യുന്നൊരു സ്റ്റുഡൻ്റാണ്. ഞാൻ എടുത്തിരിക്കുന്ന കോഴ്സ് BCom ജനറലാണ്. ഇപ്പോൾ സെക്കൻഡ് ഇയറാണ്. അപ്പോൾ ഇതിന് മുൻപ് ഞാൻ കോളേജിൽ പോയിട്ടുണ്ട് എങ്കിലും എനിക്ക് പല പേഴ്സണൽ കാര്യങ്ങളാലും ആ കോഴ്സ് കംപ്ലീറ്റ് ചെയ്യാൻ പറ്റിയില്ല. ഫസ്റ്റ് ഇയർ വെച്ച് തന്നെ അത് നിർത്തേണ്ടതായിട്ടുള്ള അവസ്ഥ ഉണ്ടായി. പിന്നീട് ഞാൻ ജോലി ചെയ്യുകയായിരുന്നു, പേഴ്സണൽ ട്രെയിനറായിട്ട് ജോലി ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു. അപ്പോൾ അത് കഴിഞ്ഞ് കൊറോണ വന്ന സമയത്താണ് ഇതുപോലെ ജിമ്മുകളെല്ലാം പൂട്ടി, ജോലി ഒക്കെ എന്താണ്, നമ്മളെല്ലാവരും ലോക്ക്ഡൗണിൽ പോയ സമയത്ത് ജോലി പോയവരുടെ കൂട്ടത്തിലുള്ള ഒരാളാണ് ഞാൻ. അപ്പം അങ്ങനെയാണ് ഞാനിപ്പോൾ PSC എന്ന് പറഞ്ഞൊരു ഇതിലോട്ട് വരുന്നത്. പിന്നെ ഞാൻ കൊറോണ മാറിയെങ്കിലും ഞാൻ PSC വിട്ടുപോയില്ല. ഞാനിപ്പോഴും PSC continue ആയിട്ട് നോക്കിക്കൊണ്ടിരിക്കുന്ന ഒരാളാണ്. അപ്പോൾ അതിൻ്റെ കൂട്ടത്തിൽ എനിക്ക് PSCയിലേക്ക് തിരിഞ്ഞപ്പോഴാണ് എനിക്ക് മനസ്സിലാവുന്നത് ഡിഗ്രിയുടെ ഒരു ഉപയോഗം എന്തുമാത്രം ഉണ്ടെന്നുള്ളത്. കാരണം ഇപ്പോൾ എനിക്കൊരു ഡിഗ്രി ഉണ്ടായിരുന്നെങ്കിൽ എനിക്കിപ്പോൾ ഞാനിപ്പോൾ അറ്റൻഡ് ചെയ്തുകൊണ്ടിരിക്കുന്നതിനേക്കാളും രണ്ടിരട്ടിയോളം എക്സാംസ് എനിക്ക് അറ്റൻഡ് ചെയ്യാൻ പറ്റും എന്നെനിക്ക് മനസ്സിലാവുന്നത്. അപ്പം എനിക്ക് ഒരുപാട് ഓപ്പർച്യൂണിറ്റീസ് അങ്ങനെ ഈ ഡിഗ്രി ഇല്ല എന്നുള്ളൊരൊറ്റ കാരണം കൊണ്ട് നഷ്ടപ്പെടുന്നൊരു അവസ്ഥ ഉണ്ടാകുന്നത്. അപ്പം അങ്ങനെയാണ് ഞാൻ ഡിഗ്രിയിലോട്ട് വരുന്നത്. അപ്പോൾ എനിക്ക് ഇപ്പം പാർട്ട് ടൈമായിട്ട് ഇപ്പം ചെയ്യാൻ പറ്റുന്ന ജോലികൾ ചെയ്യാനും അതിൻ്റെ കൂട്ടത്തിൽ ആക്റ്റീവായിട്ട് PSC എന്ന് പറഞ്ഞൊരു സാധനം PSCക്ക് വേണ്ടിയിട്ട് പ്രിപ്പയർ ചെയ്യാനും അതിൻ്റെ കൂട്ടത്തിൽ തന്നെ ഡിഗ്രി നോക്കുകയും ചെയ്യണം എന്ന് പറഞ്ഞൊരു ഒരു പ്രതിസന്ധി അങ്ങനെ അതിനു മുമ്പിൽ നിൽക്കുന്ന സമയത്താണ് distance education എന്ന് പറഞ്ഞൊരു ഓപ്ഷനെ പറ്റി ഞാൻ അറിയുന്നത്. അപ്പം അത് നോക്കിയപ്പോൾ ഞാൻ നോക്കിയപ്പോൾ എന്തുകൊണ്ടും IGNOU ആണ് നല്ലത് എന്നെനിക്ക് മനസ്സിലായി. കാരണം സെൻട്രൽ യൂണിവേഴ്സിറ്റിയാണ്. ഇപ്പം നമ്മളിപ്പോൾ ഒരു സർട്ടിഫിക്കറ്റ് എടുത്തു കഴിഞ്ഞാൽ അത്രത്തോളം വാല്യൂ ഉണ്ട് എന്നെനിക്ക് മനസ്സിലായത് അങ്ങനെയാണ്. അപ്പോൾ എനിക്ക് IGNOU ഒന്ന് അഡ്മിഷൻ എടുത്തെങ്കിലും എങ്ങനെ പഠിക്കണം, എന്ത് പഠിക്കണം, ടെക്സ്റ്റ് ഉണ്ട് ഒബ്വിയസ്ലി. പക്ഷേ ഞാൻ സയൻസ് ബാക്ക്ഗ്രൗണ്ട് ആയിരുന്നു. എനിക്ക് +1 +2 സയൻസ് ആയിട്ടുള്ള ഞാൻ പെട്ടെന്ന് BCom എടുത്തിട്ട് എന്ത് ചെയ്യും എന്നുള്ളൊരു ഇത് വന്നു. ഞാൻ BCom എടുക്കാൻ കാരണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എൻ്റെ ഒരു ഫ്രണ്ട് സിവിൽ സർവീസ് വേണ്ടിയിട്ട് പ്രിപ്പയർ ചെയ്യുന്നൊരു ഫ്രണ്ടുണ്ട്. അത് ആ പുള്ളിയാണ് പറഞ്ഞത് BCom എടുക്കാൻ. കാരണം ഇപ്പോൾ ഇന്ത്യൻ റെയിൽവേ സർവീസിലൊക്കെ എന്തോ BCom mandatory ആണ് എന്ന് അവൻ പറയുന്നുണ്ട്. അപ്പം എന്തായാലും PSC എന്ന് പറഞ്ഞ് നോക്കുക, അതിന് വേണ്ടിയിട്ടാണ്, കോമ്പറ്റേറ്റീവ് എക്സാംസിന് വേണ്ടിയിട്ടാണ് ഡിഗ്രി എടുക്കാൻ തുടങ്ങിയത്. എന്നാൽ പിന്നെ ഡിഗ്രി കിട്ടിയിട്ട് എനിക്ക് സിവിൽ സർവീസും കൂടെ നോക്കണം എന്നൊരു മോഹം എനിക്ക് അന്നേരം ഉണ്ടാവുകയും അതിൻ്റെ ഭാഗമായിട്ടാണ് ഞാൻ BCom എടുക്കുന്നത്. അപ്പം എന്ത് പഠിക്കണം എന്നുള്ള രീതിയിൽ ഞാൻ യൂട്യൂബിൽ സെർച്ച് ചെയ്തപ്പോഴാണ് Learnwise ആഡ് കിട്ടുന്നത്. അപ്പോൾ ബേസ് തൊട്ട് എനിക്ക് പഠിക്കേണ്ട ആവശ്യമുള്ളതിനാലാണ് മെൻറ്റർഷിപ്പ് ബാച്ച് എടുക്കുന്നത്. അങ്ങനെ എനിക്ക് ആദ്യം കിട്ടുന്നത് അസർ സാറിനെ ആയിരുന്നു. അസർ സാറ് നല്ല സപ്പോർട്ടായിരുന്നു എനിക്ക്. ബേസിൽ ഒരു എന്താ പറയുക, ഒരു തുടക്കം എന്നുള്ളൊരു ഇത് എനിക്കുണ്ടാകാൻ ഒരു മാസത്തോളം സാറിൻ്റെ മെൻറ്റർഷിപ്പ് ഉള്ളായിരുന്നെങ്കിലും ആ ഒരു മാസം കൊണ്ട് എനിക്ക് അത്യാവശ്യം ബേസൊക്കെ സാറ് പഠിപ്പിച്ചു തന്നായിരുന്നു. അത് കഴിഞ്ഞ് എനിക്ക് കിട്ടുന്നത് ആരതി മാം ആയിരുന്നു. ഫസ്റ്റ് ഇയറിൽ എനിക്ക് അത്ര മാർക്ക് കിട്ടിയത് മൊത്തം ഞാൻ ആരതി മാമിന് തന്നെ ആണ് അതിൻ്റെ എന്താ പറയുന്നത് ക്രെഡിറ്റ് പോകുന്നത്. കാരണം ഞാൻ ഏത് സമയത്തും എന്ത് ഡൗട്ട് ചോദിച്ചാലും പുള്ളിക്കാരി എനിക്ക് അപ്പോഴല്ലെങ്കിൽ എപ്പോഴാണോ പുള്ളിക്കാരിക്ക് സമയമുള്ളത്, അതിപ്പോൾ എല്ലാ മെൻറ്റേഴ്സും അങ്ങനെ തന്നെയാണ്, സമയമുള്ളപ്പോൾ എനിക്ക് വന്നത് നല്ല രീതിയിൽ ക്ഷമയോടെ എനിക്ക് പഠിപ്പിച്ചു തന്നിട്ടുണ്ട്. അപ്പം അത് അങ്ങനെയാണ് ഫസ്റ്റ് ഇയറിൽ അത്രയും എന്താ മാർക്ക് കിട്ടുന്നത്. അത് കഴിഞ്ഞ് സെക്കൻഡ് ഇയർ എടുത്തപ്പോഴും ഇപ്പം വന്ന വഴി മറക്കരുതല്ലോ. അത് മാത്രമല്ല സെക്കൻഡ് ഇയറിൽ എനിക്ക് ഒന്നും അറിയത്തില്ല, ഫസ്റ്റ് ഇയറിലെ മാത്രമേ അറിയത്തുള്ളൂ. അപ്പോൾ അത് പഠിക്കാൻ വേണ്ടിയിട്ട് Learnwise സഹായം വേണം എന്നെനിക്ക് മനസ്സിലായത് കൊണ്ടാണ് സെക്കൻഡ് ഇയറിൽ ഞാൻ Learnwise എടുക്കുന്നത്. എനിക്ക് ഒരു എന്താ സെക്കൻഡ് ഇയർ തുടങ്ങിയപ്പോൾ തൊട്ട് എൻ്റെ മെൻറ്റർ വാണി മാം ആയിരുന്നു. അതിനുശേഷം ഇപ്പം അശ്വതി മാമാണ് വന്നിട്ടുള്ളത്. ഈ രണ്ട് പേരാണെങ്കിലും എനിക്ക് നല്ല സപ്പോർട്ടാണ് തന്നിട്ടുള്ളത്. ഞാൻ എപ്പം എനിക്കൊരാവശ്യത്തിന് കോണ്ടാക്ട് ചെയ്യണമെന്ന് വിചാരിച്ചാലും എനിക്കെപ്പോഴും ആക്സസിബിൾ ആയിട്ടുള്ള രണ്ട് വ്യക്തികൾ തന്നെയായിരുന്നു. എനിക്ക് എന്തുകൊണ്ടും Learnwise മെൻറ്റർഷിപ്പ് പ്രോഗ്രാം എടുത്തത് എന്തുകൊണ്ടും നല്ലതാണെന്ന് തന്നെയാണ് എനിക്കിപ്പോഴും തോന്നുന്നത്. എന്തോ അന്ന് യൂട്യൂബിൽ സെർച്ച് ചെയ്യാൻ നോക്കിയത് തന്നെ എന്തോ ഭാഗ്യമെന്നാണ് ഞാനിപ്പോൾ വിചാരിക്കുന്നത്. വളരെ നല്ല എക്സ്പീരിയൻസ് ആയിരുന്നു, എക്സ്പീരിയൻസ് ആണ്. ഇനിയും ഫൈനൽ ഇയറും കൂടെ ഉണ്ട്. സെക്കൻഡ് ഇയറും ഫൈനൽ ഇയറും Learnwise സ്റ്റുഡൻ്റായിട്ട് തന്നെ എന്താണ് ഡിഗ്രി കംപ്ലീറ്റ് ചെയ്യണം എന്നാണ് എൻ്റെ ആഗ്രഹം.